Motors Honda Unicorn വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് ജനറൽ സർവീസ് വേണം. നമ്പർ പ്ലേറ്റ് ചെക്കപ്പ് അതിൻ്റെ ഒരു സ്ക്രൂ ചാടി പോയിട്ടുണ്ട്, അപ്പോൾ അത് പിടിപ്പിക്കണം. ഹെഡ്ലൈറ്റ് ബൾബ് ഇടയ്ക്കിടയ്ക്ക് പോണ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട് water service engine oil check ചെയ്യാൻ പറഞ്ഞത്. ഹെഡ്ലൈറ്റ് പോണ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ബാറ്ററിയുടെ റെക്ടിഫയർ യൂണിറ്റിൻ്റെ കംപ്ലൈൻറ്റാണ് ഹെഡ്ലൈറ്റ് അടിച്ചു പോകണത് കേട്ടോ. അപ്പോൾ അത് ഹെഡ്ലൈറ്റ് ബൾബും കാര്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം റെക്ടിഫയറും കൂടി മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ. പിന്നെ നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്ക് ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, അത്യാവശ്യം പുതിയ ലൈനറാണ്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ബാക്ക് ടയറൊക്കെ പുതിയ ടയറാണ്. ഹബിൻ്റെ ഭാഗത്ത് വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അതേപോലെ ചെയിൻ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, നമുക്ക് ടൈറ്റ് ചെയ്തിടാം. വീൽ റബ്ബർ കാര്യങ്ങളൊക്കെ ഓക്കെയാണ് കേട്ടോ. പിന്നെ എയർ ഫിൽറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. കമ്പനി ഫിൽറ്ററാണ്, കുറച്ച് പൊടിയൊക്കെ ഉണ്ടാകും, തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ബാറ്ററി ആയാലും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. സെവൻ ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്, പതിമൂന്ന് വരെ കിട്ടുന്നുണ്ട്. ലോഡ് കൊടുക്കുമ്പോഴും പത്ത് വോൾട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് കാർബറേറ്ററിൻ്റെ വേറെ പറയത്ത കംപ്ലയിൻറ്റ്സ് ഒന്നുമില്ല. നമുക്ക് വേറെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, മിസ്സിങ്, ഓവർഫ്ലോ, വേറെ പ്രോബ്ലം ഒന്നും നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിലില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറൊക്കെ തീർന്ന് നിൽക്കണം കേട്ടോ, അതൊന്ന് ശ്രദ്ധിച്ചേക്കാം. വലിയ ഓട്ടോ ഓടുന്ന സമയത്ത് സ്കിഡിങ് സാധ്യതയൊക്കെ കൂടുതലാണ്, അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. പിന്നെ വീൽ ബെയറിങ്ങിൻ്റെ കേസൊക്കെ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഹോൺ സെറ്റ് ചെറിയൊരു അടി തുടങ്ങിയിട്ടുണ്ട് ഫ്രണ്ട്, തൽക്കാലത്തേക്ക് നമുക്ക് സെറ്റാക്കി ഇടാം. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡ് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. അപ്പോൾ ബ്രേക്ക് പാഡ് ഓൾറെഡി തീർന്ന് നിൽക്കണം കേട്ടോ, ഫുള്ള് തീർന്ന ഒരവസ്ഥയിലാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ലൈൻ ഈ സൈഡിലും ഉണ്ട്, അത് ഫുള്ള് തീർന്നു പോയേക്കാണ്. ഇത് ഏകദേശം രണ്ടും ഒപ്പമാണ് തീരേണ്ടത്. ഇതിനകത്ത് ഈ കാലിപ്പർ അസംബ്ലി ചെറിയൊരു ടൈറ്റ് തുടങ്ങിയേക്കണത് കൊണ്ടാണ് ഇത് വൺ സൈഡ് തീർന്നേക്കണത് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് പാഡ് സെറ്റ് മാറ്റിയിടാം. ഇത് അഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി എക്സ്പെൻസ് വരും, കാരണം ഇത് അഴിക്കണ സമയത്ത് ഫുള്ളായിട്ട് അഴിച്ച് റീസെറ്റ് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടാം. എഞ്ചിൻ ഓയിൽ ചെക്കപ്പ് മാത്രമേ പറഞ്ഞേ. അപ്പോൾ നമ്മൾ നോക്കി ലെവൽ ലെവൽ ഒരല്പം കുറവ് കാണുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ സ്റ്റിക്ക് ഇങ്ങനെ വെറുതെ ഇട്ടിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് അടിയിൽ ഈ ലൈനിലാണ് ഫുള്ള് വേണം. അപ്പോൾ ഏറ്റവും അടി മാത്രമേ കാണുന്നുള്ളൂ. ഏകദേശം നമുക്കൊരു ഇരുന്നൂറ് മില്ലി ഇരുന്നൂറ്റമ്പത് മില്ലിയോളം നമുക്ക് ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അതൊന്ന് ലെവൽ ടോപ്പപ്പ് ചെയ്തിട്ടേക്കാം. അപ്പോൾ ഓയിൽ വലിയ പഴക്കം തോന്നണില്ല. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. റെക്ടിഫയർ എന്നുള്ള യൂണിറ്റ് ഈ ഭാഗത്ത് തന്നെയാണ്, അതിവിടെ തന്നെ അലുമിനിയം യൂണിറ്റാണ്. അപ്പോൾ അതൊന്ന് അഴിച്ച് ചേഞ്ച് ചെയ്ത് തരണം. അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്, കാണാൻ പറ്റുമോ എന്നുള്ളൊരു സംശയമുണ്ട്. ഞാനത് അഴിച്ച് മാറ്റിയിട്ടേക്കാം അവിടെ കേട്ടോ. ഈ ഇരിക്കണ യൂണിറ്റാണ് ഈ കംപ്ലൈൻറ്റ്. അപ്പോൾ അതൊന്ന് എന്തെങ്കിലും അഴിച്ച് മാറ്റിയിടണം, കാരണം അത് നമ്മുടെ എഞ്ചിനിൽ നിന്ന് തന്നെ പവറിനെ റെക്ടിഫൈ ചെയ്തിട്ട് വേണം നമുക്ക് ഓൾറെഡി ബാറ്ററിയിലേക്ക് പവർ പറ്റാനും ഹെഡ്ലൈറ്റിലേക്കും കറക്റ്റ് ഒരു മോഡുലേഷൻ കറക്റ്റ് ഇതിനകത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സെക്ഷൻ കംപ്ലൈൻറ്റ് വരുമ്പോഴാണ് ഓവർ ചാർജ് കയറി ചെല്ലുകയും ബൾബ് അടിച്ചു പോവുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ അതെന്തെങ്കിലും റെഡി ആക്കിടാം. മീറ്ററിനകത്ത് ബൾബൊക്കെ പോയിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം ഈ സാധനം ഇടാനായിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് വാട്സപ്പിലേക്ക് ഇട്ടാം കേട്ടോ. വീഡിയോ കണ്ടേമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടോളൂ.